ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥ മൂലം വാഹനാപകടങ്ങൾ പതിവാകുന്നതായി പരാതി. ദേശീയപാത കടന്നുപോകുന്ന മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലാണ് അപകടങ്ങൾ നടക്കുന്നത്. അടിപ്പാതയ്ക്ക് സമീപത്തെ സർവീസ് റോഡുകളിലെ ഹമ്പുകൾ എടുത്തുമാറ്റിയതും അപകടം വർദ്ധിക്കാൻ കാരണമായതായാണ് പരാതി.
ദേശീയപാതയിൽ നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചതിനു ശേഷം ചെറുതും വലുതുമായ ഏതാണ്ട് അഞ്ഞൂറോളം അപകടങ്ങളാണ് സംഭവിച്ചത്. പത്തോളം പേർ മരിക്കുകയും ആയിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നവീകരണത്തിന്റെ ഭാഗമായി റോഡുകളിൽ വരുത്തുന്ന ദിശാമാറ്റങ്ങൾ അറിയിക്കാനായി കൃത്യമായ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാത്തതും സർവീസ് റോഡുകളിലെ ഹമ്പുകൾ എടുത്തുകളഞ്ഞതും അപകടത്തിന് ആക്കം കൂട്ടുന്നതായാണ് പരാതി.
സർവീസ് റോഡൊക്കെ നന്നാക്കുമ്പോൾ അതിൻ്റെ ഹമ്പുകൾ എടുത്ത് ഒഴിവാക്കുന്നു, വേണ്ടത്ര സൂചനാ ബോർഡുകളോ വേഗത നിയന്ത്രിക്കാനുള്ള ബോർഡുകളോ അത്തരം കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ പതിയിരിക്കുകയാണ്. ഈ പ്രവൃത്തിയോടൊപ്പം തന്നെ ഇതിന് ഇതിനു ചുറ്റും ജീവിക്കുന്ന ആളുകളുടെ സുരക്ഷ മുൻകണ്ടുകൊണ്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തണമെന്നാണ് ഞങ്ങളുടെയും ഈ പ്രദേശത്തുകാരുടെയും ഈ പഞ്ചായത്തിനെ തന്നെ ആകെയുള്ള ആവശ്യം.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് തിരൂരങ്ങാടി കോഴിച്ചിനയിൽ കൂറ്റൻ കോൺക്രീറ്റ് ഡിവൈഡർ ദേഹത്തേക്ക് വീണ് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചത്. ഡിവൈഡർ ഉറപ്പിച്ചു വയ്ക്കാത്തതായിരുന്നു അപകടത്തിന് കാരണമെന്നാണ് പരാതി. നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം.
നമ്മളൊരു വികസനത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, എന്നിരുന്നാൽ പോലും നമ്മുടെ നാട്ടുകാരെയും അതുപോലെ തന്നെ ഈ പ്രദേശവാസികളും പ്രയാസപ്പെടുത്തിക്കൊണ്ടുള്ള വികസനം അതിലൊരു ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ടും ഉണ്ട് എന്നൊരു സങ്കടം ബോധിപ്പിക്കുകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ, അതേപോലെ തന്നെ ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നിരന്തരം നമ്മൾ കൊടുത്തിട്ടും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്ന രൂപത്തിലേക്കുള്ള ഒരു സാഹചര്യം ഉണ്ടാവാതെ ഉണ്ടാവാതെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെ സുരക്ഷാ സംവിധാനവും ഒരുക്കി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ഇനിയും ഒട്ടനവധി അപകടങ്ങളും അപകട മരണങ്ങളും സംഭവിച്ചേക്കാമെന്നാണ് നാട്ടുകാർ ആശങ്കപ്പെടുന്നത്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.